Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചത്ത് ഗൈസ്, ഞാൻ ചത്ത്. ഞാൻ പ്രൊമോഷണൽ വീഡിയോസ് എടുക്കായിരുന്നു കേട്ടോ. നമുക്ക് ആരെങ്കിലും എടുത്തു തരാനില്ലെങ്കിലല്ലേ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ എടുക്കാം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ വയ്യാണ്ടായി, ഞാൻ ആകെ ചത്ത്. ഞാനിപ്പം കുറേ പേര് ഇൻസിഡൻസ് ആക്കിയിട്ട് പോയി. ഇപ്പോൾ സാരി റൂമ് കയറി നടന്നത് കൊണ്ടല്ല, കുറേ സാരിയുടെ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരുമിച്ച് മേടിക്കുമ്പോൾ സാരികളൊക്കെ ഒക്കെപ്പാട് ഒരുമിച്ചാവുകയാണ്. അതുകൊണ്ട് ഒരുമിച്ച് അങ്ങനെ എടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് കേരള ട്രഡീഷൻ എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാ പേജ് നയിച്ച സാരി കേട്ടത് കണ്ടോ, നല്ല സാരി. ഇതിന് തന്നെ സെയിം ഒരു ബ്ലൂ കളറ് ചേച്ചിക്ക് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ റീൽസൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സമയം നാല് മണിയാവും പത്ത് മിനിറ്റ് ഉള്ളൂ കേട്ടോ. ഞാൻ എപ്പോൾ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ എടുക്കൽ രണ്ടരയ്ക്ക് ആ സമയത്തൊക്കെ തുടങ്ങിയതാണ്. ഈ ഇത്രയും നേരം ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. അതിൻ്റെ കോലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, ചത്ത് ഞാൻ ചത്ത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈവനിങ് തൊട്ട് രാത്രി വരെയുള്ളൊരു ചെറിയൊരു വ്ളോഗാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ പിള്ളേരും കൊണ്ടൊന്ന് പുറത്തേക്കൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നത് എന്ന് വിചാരിക്കൽ മാത്രമേ ഉള്ളൂ, നടക്കാറില്ല. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് അത് വിചാരം മാത്രമായിരിക്കും എന്ന്. കാരണം പിള്ളേർ ഉറങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് കൈയും കാലൊക്കെ കഴുകിന്ന് ഫ്രഷായി ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴായിരിക്കും അവർക്ക് ഉറക്കം വരിക. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ എണീക്കണത് ആറ് ഏഴ് മണിക്കാവും. അപ്പോൾ പിന്നെ ഇന്നും ആ പോക്ക് നടക്കുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. എന്നാലും നമുക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി നോക്കാം എന്താണ് രണ്ടാളുടെ അവസ്ഥ എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, തീരെ വയ്യാണ്ടായി ചത്ത് ഞാൻ. പിന്നെ കുറേ പേരില്ലേ, ഇന്ന് പിന്നെ ഒന്നാം തീയതി ആണല്ലോ അല്ലേ, എല്ലാ മാസം ഒന്നാം തീയതി ഞങ്ങൾ ഇനി ഇനി തൊട്ട് കറക്റ്റായിട്ട് വീഡിയോ ഇടുന്നുള്ള പ്രതിജ്ഞയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത്തവണ ഞാനങ്ങനെ പറയണമൊന്നുമില്ല അങ്ങനത്തെ. കാരണം എല്ലാ മാസം ഒന്നാം തീയതി ഏട്ടാ അതിരുന്ന് പറയുമ്പോഴും ഞാൻ പറയാറുണ്ട്, വെറുതെ പറയണ്ട, നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇടില്ല, പിന്നെ എന്തിനാ അത് പറയണേന്ന്. അപ്പോൾ അയ്യോ അയ്യോ അതുകൊണ്ട് ഞാനങ്ങനെ പറ ഞാനങ്ങനത്തെ ഒരു വാഗ്ദാനം ചെയ്യണില്ല കേട്ടോ. ഇപ്പോൾ ആൾക്കാർ ചോദിക്കുമോ നീ അങ്ങനെ വാഗ്ദാനങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ വീഡിയോ ഇടാണ്ടിരിക്കണം നല്ലത് എന്ന്. ഇങ്ങനെ സത്യം പറഞ്ഞാൽ ആദ്യത്തെ പോലെ ഞങ്ങൾ വീഡിയോസ് ഒന്നും ഇടാറില്ല. പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യൂസൊന്നുമില്ല, അപ്പോൾ എന്താണ് വ്യൂസൊന്നുമില്ല, വെറുതെ വീഡിയോ ഇടാണ്, നിങ്ങൾ കാരണം കുഞ്ചൂസിൻ്റെ ചാനലിലത്തെ വ്യൂസും പോയിന്ന്. ഗൈസ്, ഞങ്ങൾ വ്യൂസ് ഞങ്ങളുടെ വ്യൂസ് കുറഞ്ഞതിപ്പം ഞങ്ങൾ വീഡിയോ ഇടാതിരുന്നിട്ടാണ്. ഞങ്ങൾ വീഡിയോ ഇടാതിരുന്ന് വീഡിയോ ഇടാതിരുന്നിരുന്നിരുന്ന് പിന്നെ മറ്റുള്ള യൂട്യൂബേഴ്സ് നല്ല നല്ല കണ്ടൻറ്റ് എടുത്ത് അവർ വീഡിയോ ഇടുമ്പോൾ അവർ റീച്ച് ആയപ്പോൾ എല്ലാവർക്കും അവസരങ്ങൾ വേണം, എല്ലാവരും കയറി വരട്ടെ. ഇപ്പോൾ നമ്മൾ നല്ല ഹൈപ്പിൽ നിന്ന ടൈമിൽ ഒന്നുമല്ലാതിരുന്ന ചാനലുകാർ ഇപ്പോൾ കയറി വരുന്നുണ്ട്. അതൊക്കെ എല്ലാവർക്കും അവരുടേതായ ടൈമുണ്ട്. ഒരു ടൈമിൽ ഞങ്ങളായിരുന്നു, ഇപ്പോൾ അവരാണ്. അപ്പോൾ അവർ കയറി വരട്ടെ, ഞങ്ങൾ ഞങ്ങൾ ഫീൽ ചെയ്ത് വന്ന ആ ഒരു ജേണി അവർ നല്ല രീതിക്ക് ഫീൽ ചെയ്യട്ടെ. എല്ലാ തവണ എല്ലാ കാലവും ഒരാൾ തന്നെ ഇതായിട്ട് നിൽക്കില്ലല്ലോ. എല്ലാവരും കയറി കയറി വരട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ മുന്നും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ഫാമിലിയിലേക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് വീഡിയോ ഇടൽ കുറഞ്ഞതെന്ന്. അത് സത്യമാണ്. ഞങ്ങൾ വീഡിയോ ഇടാൻ കുറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ വ്യൂ റീച്ച് പോയി കുറഞ്ഞത്. അതേപോലെ തന്നെ ചേച്ചി അവിടെ അങ്ങനെ തന്നെയാണ്. ചേച്ചി എനിക്ക് തോന്നുന്നു ചേച്ചി ആഴ്ചകളോളം ഒരു വീഡിയോ ഇടാതെ ഇരുന്നിട്ടുണ്ട്, ഒരു മാസത്തോളമൊക്കെ ഒരു വീഡിയോ ഇടാനുണ്ട്. അപ്പോൾ വീഡിയോ ഇടാതിരിക്കുമ്പോഴാണ് നമ്മുടെ റീച്ച് പോകുന്നത്, നമ്മുടെ വ്യൂവേഴ്സ് നമ്മളെ മറന്നു പോകുന്നത്. കണ്ടിന്യൂ വീഡിയോ, കാരണം അവർ നോക്കുമ്പോഴൊന്നും വീഡിയോസ് ഇല്ല, മല്ലു ഫാമിലിയിൽ ടു പോയിൻറ്റ് സീറോയിലൊന്നും വീഡിയോ ഇല്ല. പിന്നെ അവർ ആ ചിലപ്പോൾ വീഡിയോ ഇടുന്ന ഇടുന്നുണ്ടാവില്ലായിരിക്കും എന്ന് അവർ ചിന്തിക്കും. ആ ടൈമിലേക്ക് നമ്മൾ വീഡിയോ ഇടുന്നുണ്ടാവുക, അപ്പോൾ ആ സമയത്ത് കാണാനാരും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള സർവ്വസാധാരണമായ കാര്യങ്ങളാണ്. അതിലൊന്നും ഞങ്ങൾ ഞങ്ങളതൊന്നൊരു കാര്യമേ ആക്കുന്നില്ല. എല്ലാവരും വളർന്നു വരട്ടെ എന്നാണ് കേട്ടോ നമ്മൾ ആഗ്രഹിക്കുന്നത്. കാണുന്നവർ പറയും പലതും പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാവരും വളർന്നു വരട്ടെ എന്നാണ്. ഇപ്പോൾ യൂട്യൂബ് ഇപ്പോൾ പുതിയ ഞാൻ ഇപ്പോൾ എടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രവീൺ പ്രണവ്, എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവരുടെ വീഡിയോസ് ഇരുന്ന് കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ചാനൽ. ഞങ്ങൾ തന്നെ പറയാറുണ്ട്, ഞങ്ങൾ വളർ ഞങ്ങൾ പോകുന്ന ആ ഒരു ആ ഒരു ജേണി കൂടെ അവർ വരുന്ന പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിനൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവരുടെ വീഡിയോസൊക്കെ മൃദുല മൃദുലേനെ ആയാലും എനിക്ക് തോന്നുന്നു മൃദുല ഞാനൊക്കെ ഏകദേശം ഒരേ ഏജാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. മൃദുലേനെ ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവരുടെ വീഡിയോസൊക്കെ ഇരുന്ന് റെഗുലറായിട്ടിരുന്ന് കാണുന്ന ഒരാളാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞാൻ ഞങ്ങൾ തന്നെ പറയാറുണ്ട്, ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ കാണുമ്പോൾ ഞാൻ തന്നെ അവിടെ എന്നോട് ചേച്ചിയോടൊക്കെ പറയും, അയ്യോ ഒരു കാലത്ത് എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇതുപോലെ ആയിരിക്കില്ല, സ്കിപ്പ് ചെയ്യാണ്ട് ഡെയിലി ഇരുന്ന് കാണുന്നുണ്ടായിരുന്നാവില്ലേ അത്. അതേപോലെയാണ് ഇപ്പോൾ അവരുടെ ചാനൽ നമ്മൾ കാണുന്നത്. അങ്ങനെ എല്ലാവരുടെ ചാനലും നമുക്കിഷ്ടമാണ്. കയറി വരുന്ന പുതിയ ചാനലൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അവരും വളർന്ന് വളർന്ന് വരട്ടെ. ഞങ്ങളിങ്ങനെ പറഞ്ഞേക്കുമ്പോൾ നമുക്കത് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഇങ്ങനെ നിങ്ങൾ കാരണം അവർ വ്യൂസ് പോയി, നിങ്ങൾ കാരണം അവർ വ്യൂസ്, ആരും ആരും കാരണമല്ല, സ്വയം അവനാ കാരണം പോകുന്നതാണ് എല്ലാവരുടെ വ്യൂസും. ഞങ്ങൾ വീഡിയോ ഇടാതെ ഇടാതിരുന്നിട്ടാണ് ഞങ്ങളുടെ വ്യൂസ് കുറഞ്ഞത്. അതേപോലെ തന്നെ ചേച്ചി ഇത് ചേച്ചി വീഡിയോ ഇടാതെ ഇടാതിരുന്നിട്ടാണ് അവരുടെ വ്യൂസ് കുറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ഫ്രഷ് ആക്കാം. കാരണം ഞാനിന്ന് ഒന്നാം തീയതി ആയിട്ടേക്ക് ഇത് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്തരം വാക്കുകളൊക്കെ ഭയങ്കര വിഷമം തോന്നും. നമ്മൾ വീഡിയോ ഇട്ട് ഇട്ടില്ലെങ്കിൽ ഇട്ടില്ല എന്നുള്ളൂ, പക്ഷെ അങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് പോകാം. ചൂടെടുത്തിട്ട് ചാവും ഞാനിപ്പോൾ.
ഉണ്ട്.
അമ്മയുടെ അമ്മായി വിളിച്ചെന്നാ എന്താ മുപ്പത്തിയാറാണ് വർത്താനം പറയുന്നത്, എന്തൊക്കെയോ പറയുന്നുണ്ട് കാര്യം.
മൂലക്കുൽ മൂല.
മൂലയിൽ സ്കൂളിലാണെന്ന്. മൂന്നിലല്ലടാ എൽ കെ ജി.
ആഗിസ്റ്റി. ആ. ആൻഡിസി. ആ. ആ.
ഒരാളോട്
ആ.
അമ്മാമ്മോട് നാളെ വിളിക്കാന്ന് പറയ് അമ്മാമ്മ.
നാളെ വീക്കം. നാളെ വീക്കം.
Come. Ah. Ah.
കൊറേ നേരമായിട്ടോ തുടങ്ങിയിട്ട്. എനിക്കിപ്പോഴാണ് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത്. ഞങ്ങൾ മറ്റേ വർത്താനം കേട്ട് ഇങ്ങനെ ഇരിക്കണേ ഞങ്ങള്.
Ah.
ആ
Ah.
ആ എന്താ
Anda. Ma amma. Amma Adi. Ma amma Adi. Ma amma cool. Ma Adi.
അമ്മ?
താഴെ അമ്മാമ്മ പറയാം അമ്മാമ്മോട്.
No, no.
No wait.
Minda, Minda.
ആ മിണ്ടരുത്.
അമ്മ വീട്ടിൽ പോയി.
ആ അമ്മായി വീട്ടിൽ പോയി. അപ്പം അപ്പം അതിൻ്റെ അർത്ഥം അമ്മ മറ്റേ അമ്മമ്മ അവിടെ ചേച്ചീനെ പറ്റി അവൻ ചോദിച്ചിട്ടുണ്ടായിരിക്കും.
ആ
അപ്പം ചേച്ചി വീട്ടിൽ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ആ ഹലോ.
കട്ടാക്കിയിട്ടില്ല, അവിടെ ഉണ്ട്.
ഉമ്മ മ ഇൻ അമ്മ വിളിക്കേ.
ആ അമ്മമ്മ അമ്മാമ്മ വിളിക്കും.
ആ ആ ഹലോ ഉഷ, ആ നമ്മുടെ മോനടുത്തത് ഇവിടെ നിന്ന് തരമ്മ.
അമ്മമ്മേനെ.
ആ വർത്തമാനമൊക്കെ തരുന്നുണ്ട്.
മ പച്ച
ആ ആ ആ ആ
പിന്നെ ആദ്യം അമ്മാമ്മ വിളിക്കുമ്പോൾ അവൻ്റെ സംസാരം ഒട്ടും ക്ലിയർ അല്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ ക്ലിയർ
മ അമ്മ
ആ ഏ അതെ, ആ ആ ആ
ആയെന്നാ പറയാ. ആ അതേ പോയി. അതിൻ്റെ അടുത്ത അമ്മാമ്മയ്ക്ക്.
ആ ക്ഷമേ, അവന് ഫോൺ തരാൻ സമ്മതിക്കണില്ല. അവനാണ് സംസാരിക്കണത്.
ദാ പു
ആ ഇപ്പോഴും ഫോൺ കയ്യിൽ തന്നിട്ടില്ല. അവൻ കയ്യിൽ പിടിച്ചിരിക്കുക. ഞാൻ കുറച്ചായിട്ട് വിളിക്കാട്ടാ. അവൻ ഫോൺ തന്നിട്ടില്ല കയ്യില്. ഇല്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഓ ഗൈസ്, ആ എന്താന്ന് മോളെ
ആ ആ
കിടന്നിന്റെ അമ്മമ്മയുടെ വീട്ടിലാക്കി തരടാ.
മ മ
ആ ബെസ്റ്റ് ആളോടാ ഞാൻ പറഞ്ഞ ഡ്രസ്സ് മാറിയിട്ട് വരാന്ന്.
ഡ്രസ്സ് മാറാം.
എന്തിനപ്പ ഡ്രസ്സ്?
പോണ ആ
അമ്മമ്മയുടെ അടുത്തേക്ക് പോണോ? അവ നീ പോയിട്ട് അമ്മമ്മനെ കൊണ്ടുവരുമോ?
ഫോൺ
this ബൈ.
ആ അമ്മ അടുത്തേക്ക് പോകണ്ട, വണ്ടി ഓടിച്ച് പോകണം അമ്മയുടെ അടുത്തേക്ക് മുപ്പത്തിയേഴ്. എടാ നീ അമ്മാമ്മയുടെ വർത്താനം പറഞ്ഞ അമ്മമ്മയുടെ പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യണതേ അമ്മാമ്മ ഹോൾഡിലിരിക്കണത്.
ഹലോ ഹലോ ആ ഉണ്ട്. ആ
യെസ്, നിങ്ങളെ മേശ കണ്ട് പേടിക്കരുത്. ഞാൻ വരുമ്പോഴാണ് മേശ അങ്ങനെ ആവാറ്. ഞാൻ പോയി കഴിഞ്ഞാൽ മേശ സാധാ മറ്റേ ഊട് മേശയാവും. അവനവിടെ വർത്താനം പറയട്ടെ, അവൻ്റെ വർത്താനം തീരില്ല ഗൈസ്. അവനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും അവൻ.
അയ്യോ മാറ്റിത്തരാ അത്.
ഹലോ.
മമ്മിക്ക് ഉമ്മ കൊടുക്കണ്ട കേട്ടോ. അത് ഞാൻ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പം ഞാൻ ഫോൺ കട്ട് ചെയ്തു. ആ കിട്ടി കിട്ടി.
ആ
പറയാ മമ്മടാന്ന്. എനിക്ക് വയ്യാട്ടോ, വയസ്സായ മാമ.
താ. ആ അമ്മാമ്മ വേളാമ്മ അവൻ തരുന്നില്ല. താ കുട്ടാ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഞങ്ങൾ ഇന്ന് എവിടെയും പോയില്ല. കാരണം ഞാൻ ഡ്രസ്സ് മാറി വരുമ്പോഴേക്കും കിടു അവൻ ഉറങ്ങിയായിരുന്നു. ഉറങ്ങി അവനെ ഉറക്കത്തിൽ നിന്നിട്ട് എണീറ്റ് കരച്ചിൽ തുടങ്ങിയായിരുന്നു. അപ്പം ഞാനങ്ങനെ അതേ കോലത്തിൽ പോയിട്ട് അങ്ങനെ പോയി കിടന്ന് ഞാനും ഉറങ്ങിയിട്ട് ഞങ്ങൾ എണീക്കണത് ഇപ്പോഴാണ്. എണീറ്റപ്പോൾ തന്നെ എനിക്കും കിടു നമുക്കൊക്കെ ഭയങ്കര വിശപ്പ്. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഫുഡ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണം ഗൈസ്. ഫുഡ് വരട്ടെ, ഫുഡ്.
ഇതെല്ലാം കൂടി അല്ല അതിനകത്ത് ഒഴിച്ച് കൊടുക്കും.
വീശിക്കൊണ്ടിരിക്കുന്നതായി സങ്കല്പിക്കണം.
മതി, ഇനി മതിയല്ല,
ഗൈസ്, ഇന്ന് നിങ്ങൾ കണ്ടത് ഈവനിങ് വ്ളോഗല്ല, തിന്നെ ഉറങ്ങാ തിന്നെ ഉറങ്ങാ എന്നുള്ള വ്ളോഗാണ് നിങ്ങളിന്ന് കണ്ടത്.
മതി. എന്നാ എന്നാ എടുക്ക്.
വീട്ടിൽ വന്നാൽ ഏതാണ് ഗൈസ്, തിന്ന വെറുതെ ഇരുന്ന് തിന്നുക കിടക്കുക തിന്നുക കിടക്കുക. സമയം പന്ത്രണ്ട് മണിയാകുമ്പോഴാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ പിള്ളേരെ വിശപ്പ് മാറിയിട്ടില്ല. ഞങ്ങളിങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ തിന്ന ഉറങ്ങാനുള്ള വ്ളോ വ്ളോഗ് കൂടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.